ഫർണിച്ചറുകൾ ഗംഭീര ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് വന്നതാ. എന്തൊക്കെ ഓഫറുകളാ ഉള്ളത് ഇവിടെ?
നമ്മൾ full offer, full combo offer. നമ്മൾ 8,990 കോംബോ ഉണ്ട്, 9,900-ന്റെ കോംബോ ഉണ്ട്. ഓഫർ നമുക്ക് 29-ന്റെ ഓഫറുണ്ട്, 39-ന്റെ ഓഫറുണ്ട്, 59-ന്റെ ഓഫറുണ്ട്, 69,000-ന്റെ ഓഫറുണ്ട്.
ആ,
എല്ലാ ഓഫറെല്ലാം നമ്മൾ മാന്യമായിട്ട് ഡിസ്കൗണ്ട് ചെയ്ത് റേറ്റ് ഇട്ടാണ് കൊടുക്കുന്നത്. ഓഫറൊക്കെ നമ്മൾ 1 ബൈ എല്ലാം ഫുൾ നമ്മൾ കോംബോ ഓഫറാണ് മൊത്തം.
കോംബോ ആണോ ഇത്?
എന്തായാലും വീട്ടിൽ ഫുൾ ഫർണിച്ചർ വേണമല്ലോ, അത് കോംബോ ആയിട്ട് എടുക്കുമ്പോൾ ഇരട്ടി ലാഭം കിട്ടും. പിന്നെ അതുകൂടെ അഡീഷണൽ ഗിഫ്റ്റും കാര്യങ്ങളും ഫ്രീ ഡെലിവറി ഉണ്ട്. അതാണ് മെത്തഡ് ഓഫർ. അതാണ്ട് ഈ സുനിദ്ര 7,500 പേരുള്ള സുനിദ്ര ബ്രാൻഡഡ് ബെഡാണ്. സുനിദ്രയുടെ കൂടെ ഓഫർ സീലിംഗ് ഫാൻ ഓഫറുണ്ട്. ഇതാണ്ട് ഇത് പെപ്സിൻ്റെ സീറസ് ഫാൻ കോയർ മാറ്റസ്, ഇതാകുമ്പോൾ 7,800. ഇതിൻ്റെ കൂടെ സീലിംഗ് ഫാൻ ഓഫറുണ്ട്. ഇത് റീബോണ്ട് ഓർത്തോപെഡിക് നടുവേനൊക്കെ ഓർത്തോപെഡിക് വേണ്ടി ഇതിൻ്റെ കൂടെ സീലിംഗ് ഫാൻ ഫ്രീ ഉണ്ട്. ഇത് ഡബിളിൻ്റെ കൂടെ സീലിംഗ് ഫാൻ ഫ്രീ ഉണ്ട്.
ഇതൊക്കെ ഡബിളാണോ?
ഫാമിലിയുടെ നമുക്ക് 4,000 രൂപയുടെ പെഡസ്റ്റൽ ഫാൻ ഫ്രീ ഉണ്ട്. പിന്നെ അതിൻ്റെ റബ്കോഡ് അതാണ്ട് ഇത് നമ്മൾ വാർഡ്രോബിൻ്റെ ഓഫറിൽ ചോദിച്ചാൽ തന്നെ വാർഡ്രോബിൻ്റെ ഓഫറാണ്. ഇത് 3 ഡോർ വാർഡ്രോബ്, ഇത് 2 ഡോർ വാർഡ്രോബ്. നമ്മൾ സെപ്പറേറ്റ് എടുക്കുമെങ്കിൽ 25 രൂപ, 15ഉം 10ഉം 25 രൂപയുടെ വില വരും. നമ്മൾ കോംബോയിൽ എടുക്കുന്നതുകൊണ്ട് 19,990 രണ്ട് വാർഡ്രോബ്. അത് കൂടാതെ നമ്മൾ സ്പെഷ്യലായിട്ട് കൊടുക്കുന്നത് 2 ഇയർ വാറണ്ടിയുള്ള 4,000 രൂപ വില വരുന്നൊരു ഗ്രീൻ ഷെഫിൻ്റെ ഒരു മിക്സി കൊടുക്കുന്നുണ്ട്.
ഇതുണ്ടോ? അതുമുണ്ട്. ഇനി അടുക്കള
ഒരെണ്ണത്തിൻ്റെ പൈസയ്ക്ക് ഒരു 3 ഡോറിൻ്റെ പൈസയ്ക്ക് 2-3 ഐറ്റം കിട്ടും. ഒരു 3 ഡോറിന് അടുക്കള സാധനം വിട്ടുള്ള പരിപാടിയില്ല.
സാധനം വിട്ടിട്ടുള്ള പരിപാടിയില്ല.
അടുക്കള ഇത് വരുന്ന എല്ലാ ഫാമിലി ഉദ്ദേശം നമ്മൾ ചെയ്യുന്ന മൊത്തം.
എല്ലാത്തിനും
മെറ്റീരിയലൊക്കെ എങ്ങനെ ക്വാളിറ്റി ഉള്ളതാണോ?
ഇതെന്ന് വെച്ചാൽ പാർട്ടിക്കിൾ ബോർഡാണ് വരുന്നത്. ഇത് പാർട്ടിക്കിൾ ബോർഡാണ് വരുന്നത്. മൊത്തം പാർട്ടിക്കിൾ ബോർഡ് 5 ഇയർ മേളിൽ ഗ്യാരണ്ടി ഉള്ളൂ. നമ്മളിപ്പം 5 വർഷമായിട്ട് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കംപ്ലൈൻ്റ് ഒന്നുമില്ല. ലോക്കൽ കംപ്ലൈൻറ്റ് നമ്മൾ മാറിക്കൊടുക്കും, ഇഞ്ചസൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ മാറിക്കൊടുക്കും. ഫുള്ള് വാറണ്ടി 5 ഇയർ മേളിൽ വാറണ്ടി ഉള്ളത് നമ്മൾ 5 വർഷമായിട്ട് മാർക്കറ്റിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വേറെ കോമ്പാണ് നമ്മുടെ അക്കേഷ്യ ഹോം സെറ്റ് എന്ന് പറയും. ഫുൾ അക്കേഷ്യ സെറ്റാണ് വരുന്നത്. അതിൽ വരുന്ന ക്യൂൻ സൈസ് കട്ടിൽ വരുന്നുണ്ട്. പിന്നെ ഒരു 2 ഡോർ അലമാര, ഫോറസ്റ്റ് അക്കേഷ്യയിൽ വരുന്ന അലമാര, 2 ഡോർ അലമാര. പിന്നെ നമുക്ക് വരുന്നത് വെച്ചാൽ corner sofa, 5 seat corner sofa, പിന്നെ ഒരു ദിവാൻ കോട്ട്, പിന്നെ 6 ചെയർ ഡൈനിങ് ടേബിൾ ഗ്ലാസ്, പിന്നെ ഒരു ടീപ്പോ, വുഡൻ ടീപ്പോ. ഇതും കൂടാതെ തന്നെ പിന്നെ അടുത്ത വരുന്ന നമുക്ക് ഒരു മിക്സി, ഒരു ഗ്യാസ് അടുപ്പ്, അപ്പച്ചട്ടി, പുട്ടുകുടം, fry pan, pressure cooker, iron box, mop, ഇത്ര ഐറ്റം വരുന്നുണ്ട്.
അടുക്കളയിലേക്കുള്ള എല്ലാം
അടുക്കളയ്ക്കുള്ള ഫുൾ സാധനം. ഫർണിച്ചറിനോട് നമ്മൾ എന്ത് ഫർണിച്ചർ എടുത്താലും അതിനോട് അടുക്കളയ്ക്ക് സാധനം നമ്മൾ ഗിഫ്റ്റാണ് കൊടുക്കുന്നത്. ഇത്ര നമുക്ക് 1.25ഓളം വില വരും. നമുക്കിപ്പം കൊടുക്കുന്ന 89,900 ഫുൾ അക്കേഷ്യ ഹോം സെറ്റ്.
എവിടെ കൊണ്ട് എത്തിക്കും?
എവിടെ വേണമെങ്കിലും നമുക്ക് ഹോം ഡെലിവറി ചെയ്യാൻ പറ്റും.
ഞങ്ങൾ എറണാകുളമാ.
എറണാകുളം എത്തിക്കാം. നമ്മുടെ ഐറ്റംസ് വോളിയം പർച്ചേസ് നോക്കി നമുക്ക് എത്തിക്കാം. ഐറ്റം വോളിയം എമൗണ്ട് കൂടുതലേ നമ്മൾ ഫ്രീ ഡെലിവറി ആയിട്ട് ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെയാണ് ചെറിയ ഡീസൽ ചാർജ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ വണ്ടി തന്നെ കൊണ്ടുവരാം.
ഓക്കെയാണ്, നമുക്ക് കണ്ടാലോ?
ഓക്കെ, ഇപ്പം കണ്ടോ ഇഷ്ടം. ഇവിടെ നമ്മൾ മേളിലുണ്ട്, താഴെയുണ്ട്, എല്ലാ ഗോഡൗണുണ്ട്. ഇത് നമ്മുടെ അടുത്ത് പാർട്ടിക്കിൾ ബോഡി വരുന്നത്.
ആ, ഇവിടെ തന്നെ ഉണ്ട് അല്ലേ? ആ ആ,
പാർട്ടിക്കിൾ ബോഡി വരുന്നതാണ്. ഇത് 29,990 ഒരു 3 ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, ഒരു ക്യൂൺ സൈസ് കട്ടിൽ വരുന്നുണ്ട്, പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്, ഒരു ബെഡ് സൈഡ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു ഗ്യാസ് സ്റ്റവ് വരുന്നുണ്ട്, മിക്സി വരുന്നുണ്ട്, കുക്കർ വരുന്നുണ്ട്, അപ്പച്ചട്ടി വരുന്നുണ്ട്, ഫ്രൈ പാൻ വരുന്നുണ്ട്.
ഇതിനോട് ഫ്രീ.
ഇത്ര നമുക്ക് 50 രൂപ വരെ ഇത് 50 രൂപ വിലയുള്ള സാധനം നമുക്കിപ്പോൾ ഓഫർ ഇട്ടത് 29,999.
29,900
പിന്നെ ഇത് വേണ്ട, ഇതിനെ കൂടെ ഒന്നുകൂടെ പ്രീമിയം മോഡൽ ഇതാണ്ട് 32,999. ഇതാകുമ്പോൾ സ്റ്റോറേജാണ്. ഇതിൻ്റെ അകത്ത് മൊത്തം ഫുള്ള് സ്റ്റോറേജ്, നമുക്ക് സാധനങ്ങൾ ഫുള്ള് വെക്കാം. സ്റ്റോറേജാണ്.
ഈ പാർട്ടിക്കിൾ ബോർഡാ.
പാർട്ടിക്കിൾ എല്ലാം പാർട്ടിക്കിൾ ബോർഡ് കെ ബോർഡാണ്. 5 ഇയർ ഗ്യാരണ്ടിയുള്ള, 5 to 10 year ഗ്യാരണ്ടിയുള്ള. പിന്നെ അതിൻ്റെ ഒരു 3 ഡോർ വാർഡ്രോബ്, ഒന്ന് പ്രീമിയം വരുന്നത് 3 ഡോർ വാർഡ്രോബ് വരുന്നു. പിന്നെ ഒരു ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്, അതാണ്ട് പ്രീമിയം ഡ്രസ്സിങ് ടേബിൾ വരുന്നുണ്ട്. ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഇത്ര 4 ഐറ്റം വരുന്നു. സ്റ്റോറേജ് കൊട്ടും ഇതിൻ്റെ കൂടെ ഉണ്ട്.
ഇതിൻ്റെ കൂടെ ഈ സാധനം ഇല്ല. അതുണ്ട്.
5 കിച്ചൺ ഐറ്റംസ് ഉണ്ട്. അത് വേണ്ടെങ്കിൽ ഒരു 5 ഇഞ്ച് മാട്രസ് 32,999-ന് ഇത്ര ഐറ്റംസ് ഉണ്ട്.
കിച്ചൺ ഐറ്റം എടുത്തിട്ട് കളിയില്ല.
നമ്മളത് ബൾക്ക് പർച്ചേസ് ചെയ്ത് സ്കീമിലെടുത്തുകൊണ്ട് കൊടുക്കാൻ പറ്റുന്നത്. സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ 8,000 രൂപയോളം വിലയാവും. ഒരു ഗ്യാസ് അടുപ്പ്, ഒരു മിക്സി, ഇത്ര സാധനം വാങ്ങിക്കണമെങ്കിൽ 7,000 രൂപയോളം, 7-8 രൂപയോളം വിലയാവും. അത് നമ്മൾ ഇതിൻ്റെ കൂടെ കൊടുക്കുക.
സ്ത്രീകൾക്കൊരു ഇഷ്ടം തോന്നിക്കോട്ടെ എന്ന് വിചാരിച്ചാണോ?
എല്ലാവരും സ്ത്രീകളെല്ലാവരും വരുന്നത് നമുക്ക് കസ്റ്റമർക്ക് ഒരുപാട് ഇത് ഓഫർ കണ്ട എല്ലാവരും വരുന്നത്. പിന്നെ അടുക്കളയ്ക്ക് ഉപയോഗിക്കുന്ന സാധനമാണ് നമ്മളത് കൊടുക്കുന്നത്. ഫുൾ ഫർണിച്ചർ നമുക്ക് നല്ലൊരു അഫോർഡബിൾ പ്രൈസ് നമുക്ക് തരാൻ പറ്റും.
ആ
ഇത് 5 സീറ്റ് കോർണർ സോഫ വിത്ത് തലറെസ്റ്റും ഇതൊക്കെ വരുന്ന സെറ്റ്, ഡെൻസിറ്റി 20 ഡെൻസിറ്റി വരുന്ന കുഷനുള്ള വരുന്ന സെറ്റിയാണ്. 5 സീറ്റ് കോർണർ സെറ്റ് വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ അക്കേഷ്യ ഫ്രെയിമും പിന്നെ ഫോമും വരുന്നത്, 28 ഡെൻസിറ്റി ഫോമും വരുന്നത്.
എന്ത് മെറ്റീരിയൽ ഇത്?
പിന്നെ തല റെസ്റ്റ് വരുന്ന മോഡലാണ്. പിന്നെ 5 സീറ്റ് വരുന്നു. പിന്നെ അതിൻ്റെ കൂടെ ഒരു നമുക്ക് 6 ചെയർ ഡൈനിങ് ടേബിൾ പ്ലസ് 6 chair table glass, 5-3 table chair glass ഉൾപ്പെടെ വരുന്നുണ്ട്. ഇത് പിന്നെ ഒരു ക്യൂൺ സൈസ് കട്ടിൽ, 5 അടി കട്ടിൽ വരുന്നുണ്ട്. പിന്നെ ഒരു 2 ഡോർ അലമാര, ഇതാണ്ട് 2 ഡോർ അലമാര, ലോക്കറും ഡ്രോയറൊക്കെ വരുന്ന 2 ഡോർ അലമാര വരുന്നുണ്ട്. പിന്നെ ഒരു ദിവാൻ കോട്ട് വരുന്നുണ്ട്.
അതുണ്ടല്ലോ.
ദിവാൻ കോട്ട് വരുന്നുണ്ട്. അതുകൂടാതെ ടീപ്പോ വരുന്നുണ്ട്.
ഓ ശരി. ആ
പിന്നെ ഗ്യാസ് ട്യൂബറിൻ്റെ ഗ്ലാസ് ടോപ്പ് വരുന്നുണ്ട്. മിക്സി വരുന്ന ട്യൂബറിൻ്റെ ഗ്ലാസ് ടോപ്പ് വരുന്നുണ്ട്. ഒരു മിക്സി വരുന്നുണ്ട്. ഒരു കുക്കർ വരുന്നുണ്ട്. ഫ്രൈ പാൻ വരുന്നുണ്ട്. അയൺ ബോക്സ് വരുന്നുണ്ട്. പുട്ടുകുടം വരുന്നുണ്ട്. അപ്പച്ചട്ടി വരുന്നുണ്ട്. ഇരട്ട് മോപ്പ് വരുന്നുണ്ട്. ഇത്രയും സാധനം നമുക്ക് അടുക്കളയ്ക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഇത്രയും സാധനം ഉൾപ്പെടെ നമുക്ക് 1,25,000 വിലയാണ്. നമുക്ക് ഓഫർ 69,999-ന് ഇത്രയും സാധനം ഉൾപ്പെടെ, ഇത്ര സാധനം ഉൾപ്പെടെ 69,999. ഫാമിലി കോട്ട് കട്ടിൽ, ഒരു 5 seat corner sofa, 2 door അലമാര, divan cot, teapoy, dining table, 6 chair glass, 12 mm glass, പിന്നെ 8 ഐറ്റം കിച്ചൺ ഐറ്റംസ്. ഇത്രയോടെ നമുക്ക് വരുന്ന 69,999. കോമ്പോയിൽ വരുന്ന കോർണർ സോഫ വേണ്ട, സ്ഥലമില്ലാത്ത സ്ഥലമില്ലെങ്കിൽ നമുക്ക് 5 സീറ്റ് സാധാ സെറ്റ് 3+1 സാധാ വേണം എടുക്കാം. അങ്ങനെ അതും ആക്കി തരാം. പിന്നെ അത് വേണ്ടെങ്കിൽ ആ മോഡൽ വേണ്ടെങ്കിൽ ഈ മോഡൽ എടുക്കാം. ഈ 5 സീറ്റ് ഇല്ല, ഇതെല്ലാം 69,900 70,000 രൂപയ്ക്ക് ഇത്രയും സാധനം നമുക്ക് തരും.
അപ്പോൾ പ്രൈസിൽ വ്യത്യാസം വരുമോ?
കോർണർ സോഫ വേണ്ടെങ്കിൽ ഈ സെറ്റ് എടുക്കാം, ആ സെറ്റ് വേണ്ടെങ്കിൽ ഇതെടുക്കാം. ഇത് തന്നെ കളർ ചേഞ്ച് വേണമെങ്കിൽ കളർ ചേഞ്ച് ആക്കി തരാം. ചേട്ടാ വീട്ടിൽ ഓൾക്കാർ നമുക്ക് ഡെലിവറി ഉണ്ട്.
ഇതെല്ലാം വീട്ടിൽ കൊണ്ട് തരും.
പിന്നെ എറണാകുളത്തായാലും ഒരു ചെറിയ ഡിസ്റ്റൻസ് നമുക്ക് ഡെലിവറി ചാർജ്, ഡീസൽ ചാർജ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും.
എറണാകുളത്ത് തരും.
അല്ലെങ്കിൽ നമുക്ക് ഫ്രീ ആയിട്ട് ഒരു 50 കിലോമീറ്റർ ഫ്രീ ഡെലിവറി ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞുള്ള ഓഫർ സാധനം ഏതെടുത്താലും.
ഈ കസേര നമ്മുടെ
ഈ കാണുന്നത് നമ്മുടെ ഗോഡൗണാണ്. പുറകത്തെ ഷോപ്പിന് പുറകത്തെ ഗോഡൗണാണ്. ഇതെല്ലാം നമ്മുടെ ബെഡിൻ്റെ സ്റ്റോക്കുകൾ, ബെഡെല്ലാം ഇട്ടേക്ക് ഗോഡൗണായിട്ടൊരു ഇങ്ങോട്ട് അടുക്കി ഇട്ടേക്കുന്നേ ഉള്ളൂ.
ആ ആ ഒന്നും ഓർഡർ അല്ല എന്നല്ലേ?
ഇത് വരുമ്പോൾ ഓർഡറല്ല, ചുമ്മാ അങ്ങ് ഇട്ടേക്കുന്നേ ഉള്ളൂ. ഇതെല്ലാം റെഡിയാക്കി കസ്റ്റമർ കൊടുക്കുമ്പോൾ ഇതെല്ലാം ഡെലിവറിക്ക് പോകേണ്ട സാധനങ്ങൾ അങ്ങോട്ട് ഇട്ടേക്കുന്നത്.
ഇന്നിപ്പോൾ ഡെലിവറി ഇല്ലെന്ന് തോന്നുന്നു.
ഇന്ന് ഡെലിവറി ഒന്നുമില്ല. ഇതൊക്കെ നമ്മുടെ ഡൈനിങ് ടേബിൾ സെക്ഷനാണ്. ഡൈനിങ് ടേബിൾ എല്ലാം നമുക്ക് dining table section, dining table steel സ്റ്റീൽ വാർഡ്രോബുകൾ, ഇതെല്ലാം വരുന്നത്.
ആ, ഇതെല്ലാം കിടന്ന് കാണണമെങ്കിൽ 2 ദിവസം വേണമല്ലോ.
ഇത് നമ്മൾ പെട്ടെന്ന് ഓടിച്ച് പറയുന്നേ ഉള്ളൂ.
ആ.
പിന്നെ ഇത് നമ്മുടെ ഒരു കോംബോ ആണ്, ഒരു പ്രീമിയം കോംബോ, ഫുൾ തേക്കിൻ്റെത്.
ഓ.
ഫുൾ തേക്കിൻ്റെ വെച്ചാൽ ഒരു 2 ലക്ഷം രൂപയോളം വില വരുന്ന സാധനമാണ് നമുക്ക് ഫുള്ള് ഇട്ടേക്കുന്നത്. ഇത് അതിൽ വരുന്ന ഐറ്റംസ് വരുന്നത് 5 സീറ്റ് സെറ്റി, തേക്കിൻ്റെ ഓർക്കിഡ് 5 സീറ്റ്.
ഓ. ഉം.
ഇത് വേണ്ടെങ്കിൽ നമ്മൾ കോർണർ മേനെ എടുക്കാം.
ഉം.
പിന്നെ തേക്കിൻ്റെ ദിവാൻ കോട്ട്,
നമ്മൾ നേരത്തെ കണ്ടു 19,000.
ദിവാൻ കോട്ട് അതും തേക്കിനാണ് തേക്ക്. ഇത് ഫുള്ള് തേക്ക്, എല്ലാം തേക്കിൻ്റെ അല്ലാത്ത വേറെ ഐറ്റം. ഇത് തേക്കിൻ്റെ കോർണർ ഫുൾ തേക്ക്. പിന്നെ കട്ടിൽ, ക്യൂൺ സൈസ് കട്ടിൽ, പല പേരും തേക്കടിച്ച ക്യൂൺ സൈസ് കട്ടിൽ, പല പേരും തേക്ക കട്ടിൽ.
ഉം.
പിന്നെ 2 ഡോർ അലമാര, തേക്കിൻ്റെ അലമാര, ഫുൾ തേക്കിൻ്റെ അലമാര വരുന്നുണ്ട്.
ഓ.
പിന്നെ വരുന്ന 6 chair dining table, 6 chair dining table, decorative pebbles ഒക്കെ വരുന്ന table plus glass plus 6 chair dining table വരുന്നുണ്ട്.
ആ.
ഇതാണ്ട് ഫോറസ്റ്റ് തേക്ക.
ഇതൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് എടുക്കണ എത്ര രൂപ വരും? ഈ ഡൈനിങ് ടേബിളൊക്കെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് വാങ്ങിക്കോ, ഈ ഇതൊക്കെ മാത്രമായിട്ട് വാങ്ങിക്കോ.
സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ 2 ലക്ഷം രൂപയോളം വില വരും. ഇതെല്ലാം സെപ്പറേറ്റ് ആയി 2 ലക്ഷം രൂപ. നമ്മൾ കോംബോ ആയിട്ടിട്ടേക്കും തേക്ക് കോംബോ. ഇത് നമ്മൾ തേക്ക് കോംബോ എന്നിട്ടേക്കും ഹോം സെറ്റ്, തേക്ക് ഹോം സെറ്റ്, 2 ഡോർ തേക്കിൻ്റെ അലമാര, ക്യൂൺ സൈസ് തേക്കിൻ്റെ കട്ടിൽ, തേക്കിൻ്റെ ഡൈനിങ് ടേബിൾ, 6 ചെയർ ഗ്ലാസ്, പിന്നെ 5 സീറ്റ് കോർണർ സോഫ അല്ലെങ്കിൽ 3+1 1 സെറ്റ് വരും. പിന്നെ നമ്മുടെ ദിവാൻ കോട്ട്, തേക്കിൻ്റെ ദിവാൻ കോട്ട്, പിന്നെ തേക്കിൻ്റെ ടീപ്പോ, ഡെക്കറേഷൻ ടീപ്പോ, ഇത്ര ഐറ്റം കൂടെ ഇതിൻ്റെ. പിന്നെ അതുകൂടാതെ ഗ്യാസ് അടുപ്പ്, നമ്മുടെ ഐറ്റംസ് എല്ലാം വരുന്നുണ്ട്.
ഓ, ഇതിനുണ്ടോ കൂട്ടത്തിൽ?
ഇതാണ്ട് ഗ്യാസ് അടുപ്പ്, മിക്സി, അപ്പച്ചട്ടി, mop, pressure cooker, iron box, പുട്ടുകുടം, fry PAN, ഇത്ര 8 ഐറ്റം വരുന്നുണ്ട്.
നിങ്ങൾ വീട്ടമ്മമാരെ വിട്ട് കളിയില്ലെന്നാ? ഏ? ഏ.
നമ്മളിത് കൊടുക്കുന്ന വെച്ചാൽ കസ്റ്റമറൊക്കെ വാങ്ങിക്കുന്ന ഫാമിലി ആയിട്ടാണ് വാങ്ങിക്കാൻ വരുന്ന എല്ലാവർക്കും, അവർക്ക് വീട്ടുകാർക്ക് ഉപയോഗപ്പെടുന്നുണ്ട്. നമ്മൾ അടുക്കള ഐറ്റംസ് അതിൻ്റെ കൂടെ ഗിഫ്റ്റായിട്ട് അങ്ങ് ആഡ് ചെയ്യുമോ. നമുക്ക് ഡൈനിങ് ടേബിൾ എന്ന് വരുന്നത് പല പല മോഡൽ 19,999 6 ചെയർ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. 14,999 4 ചെയർ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്. നമ്മൾ പാക്കേജ് വരുന്നതൊക്കെ 19,999-നാണ്. അത് വേണ്ട മാറ്റി ഇതെടുക്കണമെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ടേബിളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തണം. അങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാം.
ആ ചെറിയ ചെറിയ വ്യത്യാസം എന്താണ്?
ഒരു 1500 2000 രൂപയുടെ വ്യത്യാസം വരും മോഡൽ അനുസരിച്ച് മാറുന്നതിന്, ടേബിൾ മാറുന്നതനുസരിച്ച് വരുന്നത്. പിന്നെ ഇതൊക്കെയാണ് തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ CNC model, ടേബിളും ചെയറും ഒരേപോലുള്ള മോഡൽ, ഫുൾ ടേബിളും CNC cutting, ചെയറും CNC cutting model വരുന്ന ടേബിളും ചെയറുമാണ്. ഇതൊക്കെ ഒരു 33 34 രൂപ ഫസ്റ്റ് ക്വാളിറ്റി തേക്കാണ് വരുന്നത്.
ഒരു പ്രീമിയം കസ്റ്റമേഴ്സ് അല്ലേ?
പ്രീമിയം കസ്റ്റ ഇതെല്ലാം പ്രീമിയം മോഡൽ. ഇതെല്ലാം ഫുള്ള് തേക്കിൻ്റെ വരുന്നത് 30 രൂപ 32 രൂപ തൊട്ട് മേപ്പോട്ട് നമുക്ക് തേക്കിൻ്റെ അവൈലബിൾ. പിന്നെ ഇതൊക്കെ ആ മോഡലൊക്കെ നമുക്ക് ഒരു സൈഡ് ബെഞ്ചും, ഈ മോഡലൊക്കെ ഒരു സൈഡ് ബെഞ്ച് വരുന്ന, ഒരു സൈഡ് 3 ചെയർ വരുന്ന മോഡലുകളാണ്. ഇതൊക്കെ ഒരു 36 രൂപ 35 രൂപ ഫുൾ തേക്കിൻ്റെ വരുന്നുണ്ട്. ഇതെല്ലാം അങ്ങോട്ട് കിടക്കുന്ന മോഡലൊക്കെ നമുക്ക് പല പല മോഡലുകൾ നമുക്ക് ഉണ്ട്, ടേബിളുകളുണ്ട്.
അല്ലേ?
നമ്മൾ കഴിഞ്ഞ ആഴ്ച തന്നെ ഒരു സംഭവം ഒരു വീഡിയോ കണ്ടിട്ട് ഒരു കസ്റ്റമർ ഗൾഫിൽ നിന്ന് വിളിച്ച് പറഞ്ഞ് ഡൈനിങ് ടേബിളും സെറ്റിയും കട്ടിലും മെത്തയുടെ കൊണ്ട് കൊടുത്ത്, ആ വീട്ടുകാരറിഞ്ഞില്ല. അവിടെ കൊണ്ടുപോയി അവർ നമ്മൾ പേയ്മെൻറ്റ് ഗൾഫിൽ നിന്ന് അയച്ചു തന്ന് കറക്റ്റ് നമ്മൾ കൊണ്ട് കൊടുക്കുകയും ചെയ്തു.
ആ ശരി.
ഇതേപോലെ പലരും ഗിഫ്റ്റായിട്ടും പറയാൻ നമുക്ക് ഓർഡർ തരുന്നുണ്ട്, നമ്മൾ കൊടുക്കുന്നുണ്ട്. എവിടെയാണ് ദൂരമായാലും കൊടുക്കുന്നുണ്ട്, സർപ്രൈസായിട്ട് കൊടുക്കുന്നുണ്ട്.
വീട്ടുകാർ സർപ്രൈസ്ഡ് ആയിക്കണം അല്ലേ?
നമ്മുടെ ഈ ഫ്ലോർ മൊത്തം നമ്മുടെ സെറ്റ് ചെയ്യാൻ വരുന്നത്.
ആ,
കോർണർ സോഫ വരുന്നുണ്ട്, ഫുൾ കവർ വരുന്നുണ്ട്, തടിയുടെ വരുന്നുണ്ട്, എല്ലാം സെറ്റ് ചെയ്യുന്ന സെഷനാണ്.
ഒരുപാട് വെറൈറ്റീസ് ഉണ്ടോ?
നമുക്ക് 13,900 തൊട്ട് കോർണർ സോഫ വരുന്നുണ്ട്, 15,900 തൊട്ട് തടി സെറ്റി വരുന്നുണ്ട്. ഇതെല്ലാം നമ്മുടെ സെഷനാണ് മൊത്തം. ഇത് നമ്മൾ കോർണർ സോഫ CNC വരുന്ന മോഡലുകൾ, പിന്നെ ഫുൾ കവർ വരുന്ന മോഡലുകൾ, റെക്രോൺ പോക്കറ്റഡ് വരുന്ന മോഡലുകൾ,
റെക്സിൻ ടൈപ്പ് ഉണ്ടല്ലേ?
റെക്സിൻ വരുന്ന മോഡലുകൾ, പിന്നെ ആർട്ടിഫിഷ്യൽ ജൂട്ട് ലെതർ, ഇത് ഇതെല്ലാം സ്യൂഡിൻ്റെ, ഇതെല്ലാം കോർണറുകൾ.
ആ, ഒന്ന് കാണിച്ചു വിട്ടതല്ല.
പിന്നെ ഇവിടെ കിടക്കുന്നതൊക്കെ ആനക്കൊമ്പ് മോഡൽ സെറ്റുകൾ,
ആനക്കൊമ്പല്ലേ?
ആനക്കൊമ്പ് കോർണറുകൾ. ഇതൊക്കെ ബെൻഡ് ഹാൻഡിൽ വരുന്ന പ്രീമിയം സ്യൂഡിൻ്റെ ക്ലോത്ത്, ഇതെല്ലാം സ്യൂഡിന്, ഇതെല്ലാം ബെൻഡ് ഹാൻഡിൽ.
ആ, ഈ കളറുകളൊക്കെ എങ്ങനെയാണ് സെലക്ട് ചെയ്യാൻ പറ്റുന്നത്?
ഇത് പല പല മോഡൽ സ്യൂഡിൻ്റെ ഉണ്ട്, മോഷിയുണ്ട്, മോൾഫിനുണ്ട്, സ്യൂഡ്.
കളർ നമുക്ക് ഇഷ്ടമുള്ള കളർ.
ഇതെല്ലാം സ്യൂഡിൻ്റെ ക്ലോത്താണ്. ബെൻഡ് ഹാൻഡിൽ വരുന്നത്, തല ഹാൻഡ് റെസ്റ്റ്, തല റെസ്റ്റ് വരുന്ന മോഡലുകളാണ് ഇതെല്ലാം. പിന്നെ ഇത് നമ്മുടെ ആനക്കൊമ്പ് മോഡൽ സെറ്റ്, ആനക്കൊമ്പ് മോഡൽ പഠിക്കുന്ന 3.
ഇതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആണോ?
ഇതൊക്കെ ഒരു 37 രൂപ ആ റേഞ്ചിൽ ഫുൾ തേക്കിൻ്റെത്.
ആ,
പിന്നെ ഇത് അതിൻ്റെ കോർണർ വരുന്ന മോഡലുകളാണ്.
ഈ ആനക്കൊമ്പ് തേക്ക് മാത്രമേ ഉള്ളോ?
ആനക്കൊമ്പ് തേക്ക് മാത്രമേ അടിക്കുന്നുള്ളൂ.
ആണോ?
അത്യാവശ്യം പ്രീമിയം മോഡലാണ്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് നമ്മുടെ അതെല്ലാം നമ്മുടെ സ്യൂഡിൻ്റെ ക്ലോത്ത് ചെയ്യുന്ന കോർണർ സോഫയാണ്. ഇത് ആർട്ടിഫിഷ്യൽ ലെതർ വരുന്ന മോഡലാണ്. ഇതൊക്കെ pocket
ഇതും തേക്കാണോ?
spring artificial leather വരുന്ന മോഡൽ.
ഇത് തേക്കാണോ?
ആ തേക്ക് ഫുൾ തേക്കിൻ്റെയാണ്.
ഇതോ?
ഇത് സ്യൂഡ് എന്ന് പറഞ്ഞ ക്ലോത്താണ്, കൂടിയ ക്ലോത്താണ്, സ്യൂഡ് എന്ന് പറഞ്ഞ ക്ലോത്താണ്. ഇത് നമുക്ക് ഇത് 32 31 രൂപ ഫുൾ തേക്ക്.
ഇത് വില കൂടിയതാണോ?
ഈ ക്ലോത്തിന് 31 രൂപ വരും. ഇതിന് തന്നെ 28-ൻ്റെ ഉണ്ട്, 26-ൻ്റെ ഉണ്ട്. ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത കളക്ഷൻ. ഇത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുമ്പോൾ ഇത് മൊത്തം നമ്മുടെ മാട്രസിൻ്റെ സെഷൻ. നമ്മുടെ മാട്രസ് സെഷനാണ്. എല്ലാ ബ്രാൻഡഡ് കമ്പനി മാട്രസ് നമുക്കുണ്ട്. സുൽഫെക്സ് ഉണ്ട്, റബ്കോ ഉണ്ട്, സുനിദ്രയുണ്ട്, ഫ്ലോറിഡ് ഉണ്ട്, സിറസ് ഉണ്ട്, പെപ്സിൻ്റെ സിറസ് ഉണ്ട്, റബ്കോ ഉണ്ട്, പിന്നെ റീപോസ് ഉണ്ട്, പെപ്സ് ഉണ്ട്, സ്കൈഫോം ഉണ്ട്.
അപ്പോൾ നിങ്ങൾ പറഞ്ഞില്ലേ ഈ വാർഡ്രോബ് കൊടുക്കാന്ന് പറഞ്ഞു.
ഇതെല്ലാം നമ്മുടെ എല്ലാം ബ്രാൻഡഡ് മാട്രസ് എല്ലാം. മെത്തേഡുള്ള ഓഫർ നമുക്ക് സ്പ്രിങ്ങിൻ്റെ കൂടെ എല്ലാം സ്പ്രിങ്ങിൻ്റെ ഫ്ലോറിഡ്, സ്കൈഫോം, പെപ്സ്, റീപോസ്, ഫ്ലോറിഡ്, സ്കൈഫോം ഇതിൻ്റെ കൂടെ എല്ലാം 18,600 മാട്രസിൻ്റെ കൂടെ എല്ലാം നമുക്ക് 10,000 രൂപ 2 ഡോർ വാർഡ്രോബ് ഫ്രീ ഉണ്ട് സ്പ്രിങ്ങിൻ്റെ കൂടെ. പിന്നെ കൊയർ മാട്രസ് റബ്കോ, പെപ്സ്, സിറസ്, സ്കൈഫോം ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഓഫർ വരുന്നതെന്ന് വെച്ചാൽ ഡബിളിൻ്റെ കൂടെ 6,500 വരെയുള്ള മാട്രസിൻ്റെ കൂടെ ആയാലും നമുക്ക് 2,000 രൂപയുള്ള സീലിംഗ് ഫാൻ ഫ്രീ ഉണ്ട്. അത് ഡബിളിൻ്റെ കൂടെ. ഫാമിലിയുടെ കൂടെ നമുക്ക് വരുമ്പോൾ 4,000 രൂപയുള്ള പെഡസ്റ്റൽ ഫാൻ ഫ്രീ ഉണ്ട്. ചൂട് സമയത്ത് എല്ലാവരും മെത്തയുടെ ഫാനും നമ്മൾ കൊടുക്കുന്നുള്ളൂ. എല്ലാം ബ്രാൻഡഡ് കമ്പനിയുടെയാണ്, ലോക്കലല്ല, എല്ലാം ബ്രാൻഡഡ് കമ്പനി.
ഹോട്ടലാണോ?
ഇത് വലിയ കൂടിയൊന്നുമല്ല, ഇത് നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്, നല്ല ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് ഫുള്ള് തേക്കിൻ്റെ മോഡൽ, രുദ്രാക്ഷം എന്ന മോഡലാണ്, പലകവരം തേക്കടിച്ച കട്ടിലാണ്. ഇത് നമുക്ക് 24,500 നമ്മൾ MRP ഇട്ടേക്കുന്നത്, നമുക്ക് ഓഫർ ഇട്ടേക്കുന്നത് 19,900. ഫുള്ള് തേക്ക്, ഫുൾ തേക്ക് പലക അടിച്ച മോഡൽ രുദ്രാക്ഷം കട്ടിലാണ്. പിന്നെ
ആ, ഇതെല്ലാം തടി തന്നെ.
ഫുള്ള് തേക്ക് പലക തന്നെ. മറ്റേ നമുക്ക് 18,500, തേക്കിൻ്റെ 18,500. ഇതിൻ്റെ വേറെ മോഡൽ ഇങ്ങോട്ട് വന്നാണ്ട് ഇതിൻ്റെ CNC നമ്മളവിടെ കണ്ടതിൻ്റെ വേറെ മോഡൽ.
ഈ ബെഡിൻ്റെ ബെഡ് പോക്കറ്റ് ബോൺലെസ് സ്പ്രിങ് മാത്രം ഫ്ലോറുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് 2 ഡോർ വാർഡ്രോബ് ഫ്രീ ഉണ്ട്. ഇതെല്ലാം നമ്മുടെ തേക്കിൻ്റെ വാർഡ്രോബാണ്. തേക്കിൻ്റെ ഫുൾ തേക്കിൻ്റെ വാർഡ്രോബാണ്.
ഇതൊക്കെ ഇച്ചിരി പ്രീമിയം ആണ്.
ഇതൊക്കെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി തേക്കാണ്. 90-100% കാതിൽ വരുന്നത്, വെള്ളമൊന്നും കാണത്തില്ല. ഫുള്ള് നിലമ്പൂർ തേക്കിൻ്റെ അലമാരയാണ്. ഇതെല്ലാം 3 ഡോർ, ഇത് 2 ഡോർ. ഇത് ഫോറസ്റ്റ് അക്കേഷ്യയാണ്, 3 ഡോർ വരുന്നത്. ഇതിന് 36 37 രൂപ ആ റേഞ്ച് വരും. ഇത് തേക്കിൻ്റെ തന്നെ 2 ഡോർ വരുന്നത്. ഇത് അക്കേഷ്യ നമുക്ക് 20 രൂപ വരുന്നത്. ഇത് നമുക്ക് സ്പെഷ്യൽ ഓഫർ 20 രൂപയുള്ളൂ. ഇത് അക്കേഷ്യ തന്നെ ബോക്സ് മോഡൽ ഫുൾ ഗ്ലാസ് വരുന്നത് 26 രൂപ വരുന്നത് മോഡൽ വരുന്നത്.
ഈ അക്കേഷ്യ തേക്ക് ഞങ്ങൾക്ക് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
അത് കസ്റ്റമറിന്, മിക്ക കസ്റ്റമറിന് അറിയാം. എല്ലാവരും കസ്റ്റമറെല്ലാം പഠിച്ചിട്ട് വരുന്നവർ, എല്ലാവർക്കും അവർക്ക് ഫുള്ള് തടിയെ പറ്റി എല്ലാവർക്കും അറിയാവുന്നതാണ്.
ആ
നമ്മൾ പറഞ്ഞു കൊടുക്കും, അക്കേഷ്യക്ക് അക്കേഷ്യ വില വാങ്ങിക്കത്തുള്ളൂ, തേക്കിന് തേക്കിന് വില വാങ്ങിക്കത്തുള്ളൂ.
ആ
പിന്നെ ഇതിൻ്റെ ഒന്നും അകത്തൊന്നും പോളിഷ് ചെയ്തിട്ടില്ല. എന്താണ്ടോ ഇതൊന്നും അകത്തൊന്നും പോളിഷ് ചെയ്തിട്ടില്ല. തേക്ക് അക്കേഷ്യ നമുക്ക് കണ്ട, ഇത് അക്കേഷ്യയുടെ പറ്റത്.
അത് തിരിച്ചറിയാൻ പറ്റും.
അങ്ങനെ നമുക്ക് കണ്ടാൽ അറിയാൻ പറ്റും. അകത്തൊന്നും അലുമാരിക്കൊന്നും അകത്ത് നമ്മൾ പോളിഷ് ചെയ്തില്ല. കട്ടിലിൻ്റെ പലകയൊന്നും പോളിഷ് ചെയ്യത്തില്ല, കസ്റ്റമർ കാണാൻ വേണ്ടി മാത്രം.
അപ്പൊ ഇതൊക്കെ നിങ്ങൾ സ്വന്തം മേക്കിംഗ് ആണിത്?
ഇതെല്ലാം നമ്മൾ ഓൺ മേക്കിങ്.
കൈ ആണല്ലേ?
ഇതെല്ലാം നമ്മുടെ കട്ടിലുടെ സെക്ഷനാണ്. ബോക്സ് കട്ടിൽ, തേക്ക് കട്ടിൽ. പിന്നെ ഇതെല്ലാം നമ്മുടെ പൂജാ സ്റ്റാൻഡുകൾ.
ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്നത് ഇത്ര ഈ പ്രൈസിന്?
നമ്മൾ ബൾക്ക് പർച്ചേസ് ചെയ്യുന്നത് മാത്രമേ നമ്മൾ ചെറിയ ലാഭമേ ഉള്ളൂ. ഇപ്പം കസ്റ്റമർ എടുക്കുക, കസ്റ്റമറിന് പിന്നെയും പിന്നെ ഒരു വീടിന് എടുക്കുന്ന അപ്പുറത്തെ വീട്ടിൽ ഇതേപോലെ നമുക്ക് ബൾക്ക് ഓർഡർ അങ്ങനെ ഒരാൾ എടുക്കുന്നതനുസരിച്ച് അപ്പുറത്തെ വീട് നമ്മൾ അങ്ങനെ ഓർഡർ കിട്ടുന്നത്.
ദൂരെ കൊടുക്കും. കൊട്ടാരക്കര,
നമ്മൾ ഓഫർ സാധനമൊക്കെ നമ്മൾ 50 കിലോമീറ്റർ ഡെലിവറി ഫ്രീ കൊടുക്കും. ഡിപ്പെൻഡ്സ് നമ്മുടെ വില അനുസരിച്ച്, വില കൂടുതലനുസരിച്ച് ഡെലിവറി കൂടും.
Kottarakkara 50 കിലോ. Kottarakkara മാത്രമേ ഉള്ളൂ നിങ്ങൾക്ക് ഷോപ്പ്?
നമുക്ക് കൊട്ടാരക്കരുണ്ട്, പത്തനംതിട്ടയുണ്ട്, ചാരുമൂടുണ്ട്. അപ്പോൾ ഏതെങ്കിലും കണക്ട് ചെയ്ത് എവിടെ നിന്നെങ്കിലും നമ്മൾ എടുത്തു കൊടുക്കാൻ പറ്റും. പിന്നെ EMI facilities നമുക്കുണ്ട്. 3 ജില്ലയ്ക്ക് നമ്മൾ EMI കൊടുക്കുന്നുണ്ട്.
ഏതിൻ്റെ?
ബജാജ് ഫിനാൻസ് കൊടുക്കുന്നുണ്ട്, ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.